തട്ടിക്കൊണ്ടുപോകൽ: നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ കേസ്. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിനും രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ കേസ്. ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരുടെ പരാതിയിലാണ് തട്ടിക്കൊണ്ടുപോകലിന് ഇരുവരുടെയും പേരിൽ പോലീസ് കേസെടുത്തത്. കുറച്ചു ദിവസം മുമ്പ് ജീവനക്കാർ 69 ലക്ഷം രൂപ തട്ടിയെന്നാരോപിച്ച് കൃഷ്ണകുമാർ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. അതിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ജീവനക്കാരും നടപടി ആവശ്യപ്പെട്ട് ഇരുവർക്കുമെതിരെ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പരാതി വ്യാജമാണെന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതികരണം. പണം തട്ടിയത് കണ്ടുപിടിച്ച ശേഷം തെറ്റ് സമ്മതിച്ച് 8 ലക്ഷം രൂപ ജീവനക്കാർ തിരികെ നൽകിയെന്നും കേസിൽ ഏത് തരത്തിലുള്ള അന്വേഷണവും നേരിടാൻ താൻ തയ്യാറാണെന്നും നടൻ പറഞ്ഞു. ദിയയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായ OYOCയുമായി ബന്ധപ്പെട്ടാണ് വിവാദ സംഭവം നടന്നിരിക്കുന്നത്. കോളേജ് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് 27-കാരിയായ ദിയ ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്. ഫാൻസി ആഭരണങ്ങൾ, സാരികൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ളതാണ് ദിയയുടെ ഉടമസ്ഥതയിലുള്ള OYOC എന്ന സ്ഥാപനം. ഓൺലൈൻ വ്യാപാരത്തിന് പുറമെ തിരുവനന്തപുരത്ത് ഒരു ഫിസിക്കൽ സ്റ്റോറും OYOCക്കുണ്ട്. 2021-ലാണ് സ്ഥാപനത്തിന് ദിയ തുടക്കം കുറിച്ചത്. ഇതിനോടകം 3 ലക്ഷത്തിന് മുകളിൽ ഹാപ്പി കസ്റ്റമേഴ്സിനെ സ്ഥാപനത്തിൽ ലഭിച്ചു കഴിഞ്ഞു. വ്യാപാരങ്ങൾ ഏറെയും സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് വഴിയാണ് നടക്കുന്നത്. ദിയയും ഭർത്താവും അശ്വിനും തന്നെയാണ് എല്ലാം നോക്കി നടത്തുന്നത്. സ്ഥാപനം വിപുലീകരിച്ച ശേഷമാണ് പുതിയ കുറച്ച് ജീവനക്കാരെ കൂടി ദിയ നിയമിച്ചത്. എന്നാൽ അവരിൽ ചിലർ മൂലം തനിക്ക് പണം നഷ്ടമായി എന്ന് കഴിഞ്ഞ ദിവസം ദിയ വെളിപ്പെടുത്തിയിരുന്നു. കടയിൽ നിന്നിരുന്ന രണ്ട് വനിതാ ജീവനക്കാർ തന്റെ അഭാവത്തിൽ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് ദിയ ആരോപിച്ചിരുന്നു. ഉപഭോക്താക്കൾക്ക് ബില്ല് പേ ചെയ്യുന്നതിനായി ഒരു QR code Diya പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ QR പ്രവർത്തനരഹിതമാണെന്ന് കസ്റ്റമേഴ്സിനെ പറഞ്ഞ് ധരിപ്പിച്ച് ജീവനക്കാർ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ട് പണമടപ്പിച്ചു. ജീവനക്കാർ നൽകിയ QR കോഡിൽ ദിയയുടെയോ OYOCയോ എന്ന സ്ഥാപനത്തിന്റെയോ പേര് കാണാതായതോടെ ഉപഭോക്താക്കളിൽ ചിലർക്ക് സംശയം തോന്നി ദിയെ കാര്യം ധരിപ്പിച്ചു. ഇതോടെയാണ് നാളുകളായി നടക്കുന്ന തട്ടിപ്പിന്റെ കഥ ദിയ മനസ്സിലാക്കുന്നത്. മുൻ ജീവനക്കാരിൽ ഒരാൾ അവരുടെ ഫോൺ പേ അക്കൗണ്ട് പോലും OYOC എന്ന നെയിം ചെയ്തിരുന്നു. കസ്റ്റമേഴ്സിൽ നിന്ന് ലഭിച്ച സ്ക്രീൻഷോട്ടുകളും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ജീവനക്കാരുടെ പേരുവിവരങ്ങളും ദിയ പുറത്തുവിട്ടിരുന്നു. 7 മാസം ഗർഭിണിയായ ദിയ പ്രഗ്നൻസി കാലഘട്ടത്തിനൊപ്പം തന്നെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരമൊരു ആരോപണം പുറത്തു വന്നിരിക്കുന്നത്.